നമ്മളെ കയ്യിൽ മുട്ടയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റുന്നൊരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിന് 2-3 മുട്ടയും അതുപോലെ തന്നെ ഒരു 4 ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിവിടെ 4 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 4 ഉരുളൻകിഴങ്ങാണ് കേട്ടോ ഞാനിവിടെ എടുത്തത്. നിങ്ങളെ കയ്യിൽ വലിയ ഉരുളൻകിഴങ്ങാണെന്ന് വെച്ചാൽ രണ്ടെണ്ണം മതിയാവും. ഇതിപ്പോൾ ചെറിയ ഉരുളൻകിഴങ്ങാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ 4 എണ്ണം എടുത്തത്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണേ.
നമ്മളെ വീഡിയോ കാണുന്നവർ മറന്നു പോവാണ്ടൊരു ലൈക്ക് കൊടുത്തേക്കണേ.
രാവിലെ തന്നെ നമ്മൾ എന്താ ഉണ്ടാക്കേണ്ടതെന്നുള്ള ഒരു ചിന്തയിൽ കുത്തിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ മുട്ടയും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇവിടെ ഒരു ഉള്ളി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ നടുഭാഗം കട്ടാക്കിയിട്ട് എന്താ നല്ല നൈസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിനിപ്പോൾ നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. ഇനി ഞാൻ 2 തക്കാളിയും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. എരിവ് കുറഞ്ഞ പച്ചമുളകൊക്കെ വെച്ചാൽ ഒരു 3 എണ്ണം വരെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മളെ ഉരുളൻകിഴങ്ങ് ഇതേപോലെ ഞാൻ കട്ടാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. നമ്മൾ വേറെ പാത്രമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ അതാ നമുക്ക് ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് ചോപ്പിച്ചെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചോന്ന് വന്നോട്ടെ. ചോന്ന് വരുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ ഉള്ളി മാത്രം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമുക്കവിടെ മാറ്റി വെക്കാം. ആ ഒരു എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. ഇനിയിപ്പം നമുക്കിത് സൈഡിലേക്കൊന്ന് തെറിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ഉള്ളിയല്ല കേട്ടോ, എണ്ണ തെറിക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ എന്തോ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മൊരിഞ്ഞ് വരുന്ന നേരം കൊണ്ട് നമുക്കിവിടെ കുക്കറിൽ ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കേട്ടോ, ലേശം വെള്ളവും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് 2 വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. ആ ഒരു ഉരുളൻകിഴങ്ങൊന്ന് വെന്ത് വന്നോട്ടെ. ഈ ഒരു നേരം കൊണ്ട് നമ്മളെ ഉള്ളി ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നല്ലോണം മൊരിയുന്ന സമയത്താണ് കേട്ടോ നമ്മളെ ഈ ഒരു റെസിപ്പിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നല്ലോണം മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ഒരു 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക.
നിങ്ങളെ കയ്യിൽ 5ഓ 6ഓ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ അത് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതിയാവും. എൻ്റെ കയ്യിലിപ്പോൾ നമുക്കിപ്പോൾ 4 മുട്ട മാത്രം മതിയാവും. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നല്ലോണം ഒന്ന് ചിക്കി കൊടുക്കണേ. നമ്മൾ മുട്ട ചിക്കിയതൊക്കെ ആക്കുന്നില്ലേ ഓംപ്ലേറ്റ് പോലെ, അതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം ആ മുട്ടൻ്റെ മഞ്ഞ അതുപോലെ തന്നെ വെള്ളമൊക്കെ മിക്സ് ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് എന്താ വറുത്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടി പോകരുത് കേട്ടോ. കൂടിപ്പോയാൽ നമുക്ക് കുത്തുന്നത് പോലൊക്കെ ഫീൽ ചെയ്യും, കാരണം മുട്ടാന്നല്ലോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു എന്താ കുറച്ച് ഒരു അര ടീസ്പൂൺ തന്നെ നമ്മളെ ചിക്കൻ മസാലപ്പൊടിയിൽ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളി തന്നെ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും കൂടി എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് എന്താ ചിക്കിയെടുക്കാം മുട്ട. അപ്പോൾ ഈ ഒരു കസൂരി മേത്തിൻ്റെ അതുപോലെ തന്നെ ചിക്കൻ മസാലൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് എല്ലാ ഭാഗത്തും എത്തണം കേട്ടോ. അതുവരെ നമ്മളിതൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലൻ്റെ അകത്ത് കുറച്ച് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിനു, അതുകൊണ്ട് ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി ലാസ്റ്റ്. ഇനിയിപ്പോൾ ഇതാ അതൊന്ന് ചിക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് നേരത്തെ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങിൻ്റെ ഉള്ളിൻ്റെ എന്താ പച്ചമുളകിൻ്റെ തക്കാളിൻ്റെ ഒക്കെ ഒരു മിക്സില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം വരട്ടിയെടുക്കുക കേട്ടോ. ഈ ഒരു വെള്ളം വറ്റുന്നത് വരെ വരട്ടി എന്താ ഒന്ന് കുഴഞ്ഞ് വരണം. കാരണം ഉരുളക്കിഴങ്ങൊന്ന് വെന്തൊന്ന് കുഴഞ്ഞ് വരണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക നമ്മൾ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കണം ലാസ്റ്റ്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് പത്തിരിക്കോ പൊറാട്ടക്കോ എന്തിനായാലും നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. ചോറിന് വരെ നമുക്കിത് കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ലൊരു എന്താ കറിയാണ്. കറി എന്ന് പറയാൻ പറ്റില്ല, ഒരു എന്താ മുട്ട ചിക്കിയത് എന്നൊക്കെ നമ്മൾ പറയുക കേട്ടോ. ഇതിൽ ഞാൻ മുളക് പൊടി ലേശം കുറവായിരുന്നു കേട്ടോ, അതുകൊണ്ട് കുറച്ചും കൂടി മുളക് പൊടി ഇട്ട് കൊടുത്തിനു കേട്ടോ. അപ്പോൾ എരിവ് കുറവായതുകൊണ്ട് അപ്പോൾ ഉപ്പ് പാകത്തിനുണ്ടോയെന്നൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ ഇതിനെക്കാട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇത് പത്തിരിക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പത്തിനായാലും പൊറാട്ടക്കായാലും ഒക്കെ അടിപൊളി ടേസ്റ്റാണേ.
അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടോ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക വെച്ചാൽ എന്തായാലും രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്ത് വിടാൻ പറ്റിയൊരു ഐറ്റവും കൂടിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി കൊടുക്കുക, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.